idukki യിൽ DMKയുടെ പിന്തുണ LDFിനാണെന്നും ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ UDF നടത്തുന്ന നീക്കം അവസാനിപ്പിക്കണമെന്നും DMK നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ചിലയിടങ്ങളിൽ MK സ്റ്റാലിന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും ചിത്രമുള്ള ഫ്ലെക്സ് ബോർഡുകൾ കോൺഗ്രസുകാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് DMKയുടെ അനുമതിയില്ലാതെയാണെന്നും ഇത്തരം നീക്കങ്ങളിൽ നിന്ന് UDF നേതൃത്വം പിന്തിരിയണമെന്നും DMK നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇപ്പം ഞങ്ങളുടെ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായി സ്റ്റാലിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും DN കുര്യാക്കോസിൻ്റെയും ഫ്ലെക്സുകൾ കൊണ്ട് ഇപ്പം വയ്ക്കാൻ തുടങ്ങിയത്. കാരണം ഇതിപ്പോൾ വോട്ടർമാരിൽ തന്നെ പല പല ചോദ്യങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ആർക്കാണ് പിന്തുണ നൽകേണ്ടതെന്നും പറഞ്ഞ് എന്നെ പ്രസ് ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ LDFകാർക്ക് പിന്തുണ കൊടുത്തത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. താഴെ തട്ടിലുള്ള കംപ്ലീറ്റ് ഞങ്ങളുടെ പ്രവർത്തകരോട് ഞങ്ങൾ ശരിക്കും ആരാഞ്ഞ് അവരുടെ അഭിപ്രായ പ്രകാരമാണ് ഞങ്ങൾ LDFന് ജോയ്സ് ജോർജിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പം ഈ അടുത്ത സമയത്ത് ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് വന്നിട്ട് ഇവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ അമർഷമുണ്ട്.